Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ വിഷു കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി അജ്രക് കളക്ഷനാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. എല്ലാം ടോപ്പിന് പറ്റിയ നല്ല പ്യുവർ കോട്ടൺ അജ്രക് കളക്ഷനാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഈ ഡി സി എം അജ്രക്കിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല പ്യുവർ കോട്ടൺ അജ്രക്കാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. അപ്പോൾ ഇതിലേതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് അയച്ചു തരിക. ഇതാ ഇതാണെങ്കിൽ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ളത് ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ വെച്ച് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യുക എന്നത് തന്നെയാണ്. ഒരുപാട് പേര് ഈ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ട്. പത്തെണ്ണം വീതം മിനിമം എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്സാക്കി നിങ്ങൾക്കിതിനെ വളർത്തിയെടുക്കാം. ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ ആദ്യം പത്തെണ്ണം വാങ്ങിച്ച് ഇപ്പോൾ ബെയിലായിട്ട് തന്നെ ഇറക്കി ഒത്തിരി പേര് സ്റ്റിച്ചിങ് യൂണിറ്റും അതുപോലെ ഷോപ്പുകളുമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ടോപ്പിന് പറ്റിയ മെറ്റീരിയൽസ് സെലക്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാം. ടോപ്പുകളായി ആകുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കൂട്ടി തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. ഇതടുത്ത പ്രിൻറ്റ് കണ്ടോ, ഡി സി എം അജ്രക്കിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു പ്രിൻ്റാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഈ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, navy blue, maroon. അടുത്തതും നല്ല അജ്രക് പ്രിൻ്റാണ്. ഡി സി എം ആണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്തെടുക്കാം. മിനിമം പത്തെണ്ണം എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. All India ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. പത്തെണ്ണം അയക്കുമ്പോൾ postal charge one forty rupees ആകും. അടുത്തതും ഡി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. ഏറ്റവും ബെസ്റ്റായിട്ട് ടോപ്പുകളും അതുപോലെ ഫ്രോക്ക് നൈറ്റിയും നൈറ്റീസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോട്ടനാണ്. എപ്പോഴും എവർഗ്രീൻ ആയിട്ട് തന്നെ ഉള്ള ഒരു പ്രിൻ്റാണിത്. അതുപോലെ ഡി സി എം ബ്രാൻഡെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബ്രാൻഡാണ്. അടുത്തതും ഒറിജിനൽ അജ്രക്കിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതും രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ അജ്രക് പ്രിൻറ്റുകൾ എപ്പോഴും ട്രെൻഡിങ് ആണ്. അപ്പോൾ ഏതൊരു പ്ലെയിൻ മെറ്റീരിയലിൻ്റെ കൂടെയും അജ്രക്ക് നമുക്ക് യോക്കായിട്ടൊക്കെ വെച്ച് കൊടുക്കാം.
ഇതാ ഫസ്റ്റ് ഈ ഒരു പ്രിൻറ്റിൽ റെഡാണ് കളർ ചേഞ്ച് വരുന്നത്. പിന്നെ ചെറിയ ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നേരിട്ട് കാണുമ്പോൾ വലിയൊരു ഡിഫറൻസ് തോന്നില്ല. സ്ക്രീനിൽ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. ആ ഒരു പ്രിൻറ്റിനകത്തൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ആ ഒരു ചെറിയ ഡിഫറൻസ് മനസ്സിലാകും. അപ്പം ഇതെല്ലാം വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് വിഷു ആണ് വരുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ സെയിലാക്കി മാറ്റണമെന്നുള്ളവർ വിഷുവിന് കുറച്ച് ദിവസം മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. ഇത് നല്ല ബെസ്റ്റ് സമയമാണ്. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് നൈറ്റി മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നൈറ്റി മാത്രം ഒന്ന് രണ്ട് മോഡൽ മാത്രം സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചാലും നൈറ്റിയുടെ ഒരു ബിസിനസ് തുടങ്ങാം. കാരണം നൈറ്റി എന്ന് പറയുമ്പോൾ എല്ലാ വീട്ടമ്മമാരും വീട്ടിലിടുന്ന ഡ്രസ്സ് തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതും ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ്. ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ മൂന്ന് മീറ്ററിൻ്റെ റേറ്റാണ് ഈ ഒരു one sixty five. One fifty ത്രീയുടെയും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെല്ലാം അജ്രക് കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ കണ്ടോ, ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ടോപ്പുകൾക്ക് പറ്റിയ ഡിസൈൻസാണ് ഏറ്റവും കൂടുതലും ഈ ഒരു വീഡിയോയിലുള്ളത്. അതുപോലെ തന്നെ ആ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, സൂപ്പറാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നാല് കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് wholesale rate. Minimum ten numbers എടുക്കണം. ഇഷ്ടമുള്ള ഡിസൈൻ നോക്കി പത്തെണ്ണം എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഒരു ബണ്ടിലിന് തന്നെ എടുക്കണമെന്നില്ല, ഇഷ്ടമുള്ളത് നോക്കി സെലക്ട് ചെയ്യാം. ഇപ്പോൾ ബിസിനസ് ആരംഭിക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണിത്. അപ്പം മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും പരാജയം എന്നത് നമ്മൾ ഏറ്റുവാങ്ങാതിരിക്കുക. അതായത് നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ശ്രമിച്ചു കഴിയുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വിജയിക്കാൻ പറ്റും. അപ്പോൾ പത്തെണ്ണം എടുത്തിട്ട് തുണിയായിട്ട് കൊടുത്തു നോക്കുക, അതല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുക. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്, നല്ല ഡിസൈൻസാണ്, അജ്രക് പ്രിൻറ്റുകളാണ്. ഇപ്പോൾ ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്താൽ സൂപ്പറാണ്. ഇപ്പോൾ നൈറ്റി ചെയ്യുന്നതിനേക്കാളും ടോപ്പുകൾ ചെയ്താൽ കുറച്ചും കൂടെ റേറ്റ് കൂട്ടിയൊക്കെ വിൽക്കാൻ പറ്റും.
ഇപ്പോൾ സ്റ്റിച്ചിങ്ങിനൊക്കെ നല്ല ചാർജാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തവർ പഠിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയം, ഇപ്പോൾ പത്ത് മെറ്റീരിയൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് യൂട്യൂബിലൊക്കെ വീഡിയോസ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള മോഡലിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള വീഡിയോസ് അതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ലൊരു തയ്യൽ മെഷീനും വീട്ടിൽ വാങ്ങിച്ച് വെക്കുക. ഇപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ഒന്ന് രണ്ട് മോഡലുകൾ പഠിച്ചാൽ തന്നെ നമുക്കത് വെച്ച് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് എന്ത് തോന്നുന്നോ ആ ഒരു മോഡൽ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നൈറ്റി തുണി ഉപയോഗിച്ച് ഫ്രോക്ക് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഫ്രോക്കാകുമ്പോൾ ഇപ്പം എങ്ങനെ സ്റ്റിച്ച് ചെയ്താലും ആ ഒരു മുന്നൂറ്റമ്പത് സ്റ്റാർട്ടിങ്ങിൽ വിൽക്കാൻ പറ്റും. അപ്പം കുട്ടികൾക്ക് ഡ്രസ്സ് ചെയ്യുമ്പോൾ അധികം ക്ലോത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒരു മീറ്റർ വെച്ചും അര മീറ്റർ വെച്ചും ഒക്കെ നമുക്ക് കുഞ്ഞുടുപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു നൈറ്റി തുണി എന്ന് പറയുമ്പോൾ മൂന്ന് മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് മീറ്റർ ക്ലോത്ത് കൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക എത്ര ഉടുപ്പുകൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇപ്പോൾ മിനിമം ഒരു മൂന്നെണ്ണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ ഒരു ഉടുപ്പിന് മുന്നൂറ്റമ്പത് അല്ലെങ്കിൽ മുന്നൂറ് രൂപ റേറ്റ് ഇട്ടാലും ഈ ഒരു നൈറ്റി തുണി കൊണ്ട് മൂന്ന് ഫ്രോക്കുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ആ ഒരു റേറ്റ് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാ ടൈപ്പ് ഗാർമെൻറ്റ്സും ഈ ഒരു ക്ലോ കോട്ടൺ ക്ലോത്ത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഇപ്പം എല്ലാം ടോപ്പുകൾ ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ആവശ്യപ്പെട്ടതും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഡി സി എം ബ്രാൻഡിൽ തന്നെ ചെറിയ ചെറിയ പ്രിൻറ്റുകൾ വരുന്ന ടോപ്പിന് പറ്റിയ ഡിസൈൻസ് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇപ്പോഴാണ് ആ ഒരു മെറ്റീരിയൽ കിട്ടിയത്. അതായത് പല കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻ്റാണ്. സിമ്പിളായിട്ട് ടോപ്പുകൾ, നൈറ്റ് ഡ്രസ്സുകളൊക്കെ ചെയ്യാം. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ചസ് എല്ലാം സ്ക്രീനിൽ നോക്കിയാൽ വളരെ ക്ലിയർ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതെല്ലാം ഡി സി എം ബ്രാൻഡാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കാം. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റിലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ ദാ ഈ ഒരു വീഡിയോയുടെ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അതിലേത് കളറാണോ വേണ്ടത് അത് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. ഡി സി എം ആണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്.
അപ്പോൾ ഇതിലൊരു പത്ത് കളർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വെറുതെ പത്ത് ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതിലേറ്റവും നല്ലതായിട്ട് തോന്നുന്നതിന് കുറച്ച് റേറ്റ് കൂട്ടിയിടുക. അങ്ങനെ അതിൽ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാം ടോപ്പുകൾക്ക് പറ്റിയ ഡിസൈനാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിന് വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് പുറത്തും യൂസ് ചെയ്യാം, അതുപോലെ വീടിനകത്തുമൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റും. ചെറിയ പ്രിൻ്റുള്ള ഡി സി എം ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസാണിത്. ഇതിൽ അത്രയും കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്ത പ്രിൻ്റ് ഇതാണ്. ഇത് നല്ലൊരു റെഡാണ് കളറ്. നെക്സ്റ്റ് ചെറുപയർ വെച്ച അടുത്തത് ഗോൾഡൻ യെല്ലോ. ഇതുപോലെയുള്ള പ്രിൻ്റുകളാണ് ഒരുപാട് പേര് ടോപ്പുകൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഡി സി എം ആണിതിൽ ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ വിഷുവായിട്ട് നൈറ്റി മെറ്റീരിയൽസ് എത്ര വന്നാലും പെട്ടെന്ന് തീരും. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ ഓർഡർ തരിക. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്റ്റോക്ക് ഔട്ടായെങ്കിലും ഇപ്പോൾ പത്തെണ്ണം വേണമെന്നുള്ളവരൊരു പതിനഞ്ച് ഡിസൈൻ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് വിടുക. എല്ലാം നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്, നല്ല ഗ്യാരണ്ടി ഉള്ള മെറ്റീരിയലാണ്. അജ്രക് കളക്ഷൻസാണ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അടുത്തത് ആ ഒരു പ്രിൻറ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ സ്ക്രീൻ നോക്കിയാൽ എല്ലാം വളരെ ക്ലിയർ ആണ്. ഇപ്പോൾ സ്ഥിരമായിട്ട് നൈറ്റി മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നവരുണ്ട്. ഈ ഒരു പ്രിൻറ്റിലും ഇത്രയും കളർ ചേഞ്ചസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.